അല്ല, എന്തായി കല്യാണം പറച്ചിലൊക്കെ?
കല്യാണം പറച്ചിലൊക്കെ അല്ല പ്രശ്നം. കല്യാണം പറച്ചിലല്ലല്ലോ, മറ്റുള്ള കാര്യമൊന്നും ആയിട്ടില്ലല്ലോ. അതിന്റെ പ്രശ്നം.
എന്നാലേ അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാണ്ട.
അതിനാണ് ഇപ്പൊ ഇങ്ങനെ.
അതിപ്പോ നമ്മള് പരിഹാരം കിട്ടിയിരിക്കണേ.
അതെന്താ ഇജ്ജ് പറഞ്ഞ തിരിച്ചറിച്ച് പറ.
എങ്ങനെ ഓല് സംഭവം അറിഞ്ഞു അതൊന്നും എനിക്കറിയില്ല.
ആര്?
ബന്ധുക്കാര്. അത് നിങ്ങൾ വിഷയാക്കണ്ട, ഓല് നിങ്ങളെ കരുതിയ ആൾക്കാരല്ല. അമ്മോസാക്ക ചെറുക്കന്റെ വാപ്പ എനിക്ക് വിളിച്ചു. അത് നിങ്ങൾ കരുതിയമാരല്ലേ, അതിൽ വിഷമിക്കാനൊന്നുമില്ല. മൂപ്പര് പറഞ്ഞെന്താ വെച്ചാൽ ചെറുക്കപ്പം ഒരു 4-5 സെന്റ് സ്ഥലം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിന് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ ആ പൈസ കൊണ്ട് പെണ്ണിന് പണ്ടം വേണം. നിങ്ങളെ സ്ഥലം വിറ്റോളി, ആക്കം പോലെ കല്യാണം കഴിഞ്ഞ് സൗകര്യം പോലെ വിറ്റ് കൊടുത്താൽ മതി. ഓനിപ്പോൾ ഏതായാലും സ്ഥലം എടുക്കാനുള്ളതാണ്. അപ്പോൾ അർജന്റൊന്നും ഇല്ലേനും.
കുറച്ചത് ആരാ എന്നോട് പറഞ്ഞത്?
ഇപ്പൊ മൂപ്പരെ വിളിച്ചേ അവിടുന്ന്. എങ്ങനെ അറിഞ്ഞിക്കണില്ല വരും, അതൊന്നും എനിക്കറിയില്ല. അതിലിപ്പോ നിങ്ങളൊന്നും കരുതല്ലേ, നല്ല ഡീസന്റ്. ഞാൻ ഇപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോൾ നല്ല ഡീസന്റ് ടീം, ഇങ്ങനത്തെ ഒരു കുടുംബം. ശരിക്കും നിങ്ങളെ മരുമകനല്ല, മകനാണ്.
ഇത് ആക്കിയ പക്ഷെ എന്നാലും അതുപോലെ.
അത് നിങ്ങളൊന്നും കരുതണ്ട. ഇതെന്താ പഠിച്ചവനായിട്ട് ബജ്ജ് കാണിച്ചതെന്ന് മാത്രമേ കൂട്ടിയാൽ മതി. അതിൽ സമാധാനപ്പെടണം, പോയിക്കോളൂ.
പറഞ്ഞത് സത്യമാണെടാ.
ആ, നിങ്ങളൊരു ബേജാറും വേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഒരു കാര്യം വന്നിട്ടില്ലേ, അത് മതി. നിങ്ങളിപ്പോൾ പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോളൂ. കാണാം.
ഓക്കെ ഓക്കെ. അൽഹംദുലില്ലാ.
ആ ഹംസേ, നിങ്ങളെ പെരീക്കൾ വരി, ഒരു കാര്യം പറയണം. വേഗം വരും കേട്ടോ. സിറാജിനും കൂട്ടിക്കോ. ആ.
എന്തേ വിളിച്ചു? ഇന്ന് വല്ല കോളുണ്ടോ?
ഇരിക്കി ഇരിക്കി ചോല എന്നാ വരി, ഇരിക്കി. സിറാജ്. എന്താ വല്ല കോളും ഒത്തുക്കണെന്ന്? കോളൊന്നും ഒത്തിട്ടില്ല, ഒത്ത കോളന്നെ പോയ മാതിരിക്കാണ്.
എന്താ ഇപ്പൊ സംഭവം ഉണ്ടായി?
സംഭവം ഈ സ്ഥലത്തിന്റെ അത് മരുവൻ എങ്ങനെ അറിഞ്ഞിപ്പോ? അപ്പൊ മരുവൻ എന്താ പണ്ടെന്താ വാങ്ങിക്കൊടുക്കാന്നാ പറഞ്ഞിക്കണത്. അതാണ് ഇപ്പൊ ഇത് സംഭവം പാളിക്കണത്.
അപ്പൊ സ്ഥലം ഇനി മൂപ്പര് ഉക്കളല്ലേ?
ബുക്കണില്ലാന്നാ പറഞ്ഞിട്ട്.
ഇപ്പൊ കേട്ടത്.
അല്ല, സ്ഥലം ഇപ്പൊ എന്താ കൊടുക്കണില്ല ഇത്ര? മരുവനെന്താ സഹായിച്ചാന്നൊക്കെ പറയണ കേട്ടു, അതിനാണോ?
അങ്ങനെ ഇപ്പൊ പറയണ കേട്ട്. ഞമ്മക്കിപ്പോ ഈ പരിപാടി നിർത്തി വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകണ്ടിരുന്നുണ്ട്.
ഏതായാലേ ഇതിപ്പോ ഒത്തു നേരത്തെ കോളാണ്. ചങ്ങായി, നമുക്ക് വേറെ വല്ല പണിക്കും പോയാലോ? ഒരു കൊല്ലം ഈ വെള്ളത്തുണി വെള്ളക്കുപ്പായിട്ട് ഇങ്ങനെ നടക്കണം, ഒന്നും നടക്കണില്ല.
ഞാനിപ്പോ അതിനെ കരുതിക്കണ.
ഞാൻ ഇപ്പൊ നാളെ തുടങ്ങി വേറെ പണിക്കണ പോവാ.
അതിനല്ലേ ഞാനിപ്പോ
ഞാനും പോയത് നടക്കൂല ഈ പരിപാടി. ഇതിപ്പോ നമ്മള്
പോവാ നിങ്ങള്.
ഞങ്ങൾ പോവാ.